എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ Captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണല്ലോ. ഈ പ്രഭാതത്തിൽ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത പൗലോസിനെയും ശീലാസിനെയും കുറിച്ചാണ്. പൗലോസും ശീലാസും അനുഗ്രഹിക്കപ്പെട്ട രണ്ട് നാമങ്ങളാണ്, എല്ലാവർക്കും പരിചിതമായ രണ്ട് പേരുകളാണ്. ഒരു വെളിച്ചപ്പാടത്തിയുടെ മേലുണ്ടായിരുന്ന ഭൂതത്തെ ശാസിച്ചകറ്റി എന്ന ഒറ്റ കുറ്റം കൊണ്ട് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരായിരുന്നു പൗലോസും ശീലാസും. വെളിച്ചപ്പാടത്തിയെ കൊണ്ട് ലാഭം കൊയ്തിരുന്ന ചില യജമാനന്മാരുടെ ലാഭം പോയിപ്പോയതുകൊണ്ട് കലിപൂണ്ട യജമാനന്മാർ പൗലോസിനെയും ശീലാസിനെയും കൊണ്ടുചെന്ന് കാരാഗൃഹ പ്രമാണിയുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിച്ചിട്ട് അവർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇവരെ സൂക്ഷ്മത്തോടെ നിരീക്ഷിക്കണം. രണ്ട്, ഇവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടണം. അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടാനും അവരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാനും വേണ്ടി കാരാഗൃഹ പ്രമാണിയും കൂടെയുള്ളവരും വന്നു. ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ അവർ മറന്നുപോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നു, അവരുടെ കാലല്ലായിരുന്നു ആമത്തിലിട്ട് പൂട്ടേണ്ടിയിരുന്നത്, അവരുടെ നാവായിരുന്നു ആമത്തിലിട്ട് പൂട്ടേണ്ടിയിരുന്നത്. കാരണം അർദ്ധരാത്രിയിൽ കർത്താവിനെ പാടി ആരാധിക്കുന്ന പൗലോസും ശീലാസും ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ കാരാഗൃഹത്തിന്റെ അടിത്തറ ഇളകി, ചങ്ങലകൾ പൊട്ടാൻ തുടങ്ങി, ബന്ധിതരായിരുന്ന എല്ലാവരും മോചിതരാകാൻ തുടങ്ങി. അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നത് അവരുടെ നാവ് ആമത്തിലിട്ട് പൂട്ടാത്തത് കൊണ്ടാണ്. അവരുടെ ശരീരം ആമത്തിലിട്ട് പൂട്ടി, പക്ഷേ അവരുടെ നാവ് ആമത്തിലിട്ട് പൂട്ടാൻ മറന്നുപോയതാണ് സ്വർഗത്തിലെ ദൈവം ചെയ്ത അത്ഭുതം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ക്ലേശങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഒരാമം കണക്ക് നമ്മളെ പൂട്ടിവെച്ചിരിക്കുന്ന സാഹചര്യത്തിലും നാവിനെ ആമത്തിലിടാൻ ആർക്കും കഴിയാത്തിടത്തോളം കാലം നമുക്ക് പാടി ആരാധിക്കാനും സ്തുതിക്കാനും കഴിയും. ഏത് പ്രതിസന്ധിയുടെ നടുവിലും നാവെടുത്ത് പ്രാർത്ഥിക്കാൻ മടി കാണിക്കാത്ത ദൈവ പൈതലെ, നിനക്ക് പരാജയമില്ല. അതുകൊണ്ട് തന്നെ ഇനി മുതൽ വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നാവെടുത്ത് പ്രാർത്ഥിച്ച് ജയം നേടാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായി സ്തോത്രം. ദൈവമേ കർത്താവെ, പ്രതിസന്ധികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, ബുദ്ധിമുട്ടുകളുടെ നടുവിൽ, ക്ലേശങ്ങളുടെ നടുവിൽ കർത്താവെ, ആരും ആമത്തിലിട്ടിട്ടില്ലാത്ത ഞങ്ങളുടെ നാവെടുത്ത് കർത്താവിനെ സ്തുതിച്ച് ജയം നേടാൻ കർത്താവ് നീ അവിടുന്ന് അനുവദിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവമക്കളെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.